മുസ്‌ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയ്ക്ക് പോലും ലഭിക്കാത്ത അംഗീകാരമാണ് പൊന്നാനി നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുള്ളതെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഉപരോധമാണ് ഇന്ന് നടന്നതെന്നും പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ഈ മുസ്‌ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭകൾക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ ആയിക്കോട്ടെ.
Family wedding centre.
Ponnani നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൊജക്റ്റുകളുടെ നിർവഹണം കാര്യക്ഷമമല്ല എന്ന രീതിയിൽ പരാതികൾ ഉന്നയിച്ച് ഇന്ന് മുസ്‌ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് കക്ഷികളുടെ ഉപരോധം സെക്രട്ടറിയുടെ ഓഫീസിൽ നടന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു സമരത്തിന് മുതിർ മുതിർന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്തൃ ലിസ്റ്റ് കൗൺസിൽ അംഗീകരിച്ച് അത് പ്രകാരം ഡാറ്റകൾ, കൃത്യമായിട്ടുള്ള ഡാറ്റകൾ, ഇപ്പോൾ മറ്റു പ്രൊജക്റ്റുകൾ പോലെയല്ല, ഈ വീട് റിപ്പയർ ആയിരുന്നാലും പുരകെട്ടി മേയലായിരുന്നാലും ലാപ്ടോപ്പ് ആയിരുന്നാലും ബന്ധപ്പെട്ട സാക്ഷ്യപത്രങ്ങൾ കൂടി കളക്ട് ചെയ്ത് നമ്മൾ മാർച്ച് മാസത്തിൽ സമർപ്പിച്ച ബില്ല് ക്യൂ ലിസ്റ്റിലാണ്. ട്രഷറിയിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു അച്ചടക്കത്തിൻ്റെ ഭാഗമായി ക്യൂ ലിസ്റ്റിൽ പരിഗ പരിഗണന വിധേയമായിട്ട് നിൽക്കുകയാണ്. മറ്റ് സാങ്കേതിക പ്രയാസങ്ങളൊന്നുമില്ല. ഈ ഒരു സാമ്പത്തിക വർഷത്തു നിന്നും അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് മാറുമ്പോൾ അങ്ങനെ ഈ ഈ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതികളിൽ സ്പില്ലോവറാക്കി ഉൾപ്പെടുത്തി കൊണ്ടുവേണം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ എന്നുള്ളതാണ് അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള പ്രയാസം. അപ്പോൾ അത് എന്തായാലും നമുക്ക് വിതരണം ചെയ്യുന്നതിന് നമുക്ക് മറ്റു പ്രതിസന്ധികളൊന്നുമില്ല. ഈ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അത് ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നിലവിലില്ല എന്നുള്ളതാണ് വസ്തുത. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി ഡി പി സിയുടെ അംഗീകാരമാണ് സ്പില്ലോവറിന് നമുക്ക് വേണ്ടത്. പൊന്നാനിയുടെ കാര്യത്തിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചെയ്ത വർക്കുകളുടെ പേയ്മെൻറ്റ് ഉൾപ്പെടെ എല്ലാ ബില്ലുകളും ആ ട്രഷറിയിൽ ക്യൂ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഏപ്രിൽ മാസം ത്തിൽ ഡി പി സി ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിക്ക് അംഗീകാരം നേടിയ നഗരസഭകളിൽ പൊന്നാനി നഗരസഭയും നിലമ്പൂർ നഗരസഭയും മാത്രമാണ് ഉള്ളത്. മറ്റു ഈ മുസ്‌ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭകൾക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല. അപ്പോൾ ഗുരുതരമായ വീഴ്ച പൊന്നാനി നഗരസഭ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളത് രാഷ്ട്രീയം എന്താ പറയുക, മുന്നിൽ കണ്ടുകൊണ്ട്, തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് അവർ നടത്തുന്ന ഒരു സമരമായിട്ടേ ഞങ്ങൾക്ക് കാണാനായി സാധ്യമാകൂ. എന്തായാലും ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക്, അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് ഇത് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ട, യാതൊരു തർക്കവുമില്ല. ഉറപ്പായിട്ടും പൊന്നാനി നഗരസഭ സാധാരണക്കാരനായിട്ടുള്ള ഗുണഭോക്താക്കളുടെ കൂടെയാണ്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.